അധികാരികളെ ഞെട്ടിച്ച ഓഗസ്റ്റ് സ്ഫോടനങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവാര്? ഉത്തരം ബി കെ തിരുവോത്ത്. റഷ്യ നിരോധിച്ച ഓൺലൈൻ പത്രം ഏത്? ഉത്തരം മോസ്കോ ടൈംസ്. കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആര്? ഉത്തരം മോഹൻലാൽ. പ്രഭാവർമ്മയുടെ ഏത് കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ചത്? ഉത്തരം രൗദ്രസാത്വികം. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രം എന്ത്? ഉത്തരം കേളി. കേരള പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം? ഉത്തരം രാമവർമ്മപുരം. കേരളത്തിൻ്റെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണം ഉണ്ടെന്ന് കരുതപ്പെടുന്ന ഒരു ക്ഷേത്രം കേരളത്തിലാണ്. ഏതാണ് ആ ക്ഷേത്രം? ഉത്തരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. മുൻഷി പ്രേംചന്ദ് വിഖ്യാതനായ ഇന്ത്യൻ സാഹിത്യകാരനാണ്. ഏത് ഭാഷയിലാണ് മുഖ്യമായി അദ്ദേഹത്തിൻ്റെ രചനകൾ? ഉത്തരം ഹിന്ദി. നമ്മുടെ ദേശീയ മൃഗമാണല്ലോ കടുവ. ദേശീയ പൈതൃക മൃഗം ഏതാണെന്നറിയാമോ? ഉത്തരം ആന. രാഷ്ട്രപതി സ്ഥാനത്തെത്തിയ ആദ്യ മലയാളി? ഉത്തരം കെ ആർ നാരായണൻ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പള്ളിക്കൂടങ്ങളിൽ പ്രവേശിപ്പിച്ചില്ലെങ്കിൽ പാടത്തിറങ്ങി പണി ചെയ്യാനും ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ച് സമരം ആരംഭിച്ച മഹാനാര്? ഉത്തരം അയ്യങ്കാളി. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണുള്ളത്. ഈ ശില്പം സ്ഥിതി ചെയ്യുന്നത് ഏത് പാറയിലാണ്? ഉത്തരം ജടായുപ്പാറ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടക്കുന്നതെവിടെ? ഉത്തരം പാരീസിൽ. ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചതാർക്ക്? ഉത്തരം ജി ശങ്കരക്കുറുപ്പിന്. ലോകത്ത് മുള ഉൽപ്പാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. പാരീസ് ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഏത് രാജ്യത്തിൻ്റെ സംഘത്തെയാണ് തെറ്റായി മറ്റൊരു രാജ്യത്തിൻ്റെ സംഘത്തിൻ്റെ പേരിൽ അവതരിപ്പിച്ചതിനെ തുടർന്ന് പ്രതിഷേധത്തിന് ഇടയാക്കിയത്?
ഉത്തരം ദക്ഷിണ കൊറിയ. ചരിത്രത്തിലാദ്യമായി ഒളിമ്പിക്സ് ഉദ്ഘാടനം തുറന്ന വേദിയിലാണ് പാരീസിൽ നടന്നത്. ഏത് നദിയിലൂടെയാണ് താരങ്ങളുടെ മാർച്ച് പാസ്റ്റ് നടന്നത്? ഉത്തരം സെൻ നദി. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഈ വീഡിയോയുടെ പാർട്ട് വൺ കാണാത്തവർ തീർച്ചയായും കാണുക. Thanks for watching.